നാക്കിന്റെ അംഗീകാരമുള്ള കോളേജിൽ ആധുനിക സാങ്കേതിക സംവിധാനങ്ങൾ ഉൾക്കൊള്ളിച്ച ലബോറട്ടറികൾ, കമ്പ്യൂട്ടർ ലാബുകൾ, ഹൈടെക് ക്ലാസുകൾ, അതിവിശാലമായ ലൈബ്രറി മുതലായവ സജ്ജമാണ്. Sreepathi Institute of Management and Technology, Vavanoor, Pattambi.
കൊപ്പത്ത് വൻ നിരോധിത പുകയില ഉൽപ്പന്ന ശേഖരം പോലീസ് പിടികൂടി. സാധനങ്ങൾ കയറ്റി വന്ന ലോറിക്കടിയിൽ ഒളിപ്പിച്ച് കടത്താൻ ശ്രമിച്ച വൻ നിരോധിത പുകയില ഉൽപ്പന്നങ്ങളാണ് പോലീസ് പിടികൂടിയത്. സംഭവത്തിൽ ലോറി ഡ്രൈവർ മണ്ണാർക്കാട് സ്വദേശി അലി അഷ്കറെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. കൊപ്പം ഹൈസ്കൂൾ പരിസരത്ത് നിന്നാണ് വൻ നിരോധിത പുകയില ഉൽപ്പന്നങ്ങളുടെ ശേഖരം പോലീസ് പിടികൂടിയത്. ലോറിയിൽ കടത്തുകയായിരുന്ന നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ വ്യാഴാഴ്ച രാവിലെ നടത്തിയ പരിശോധനയിലാണ് പോലീസ് പിടികൂടിയത്. പാലക്കാട് എസ്പിക്ക് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഡാൻസാഫ് സംഘവും കൊപ്പം പോലീസും സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് ലോറി പിടികൂടിയത്. വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് എത്തിച്ച ലോഡുകൾക്കിടയിലാണ് നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ ചാക്കുകളിലാക്കി സൂക്ഷിച്ചത്. 188 ചാക്കുകളിലായി 50,480 പാക്കറ്റ് നിരോധിത പുകയില ഉൽപ്പന്നങ്ങളാണ് പോലീസ് പിടികൂടിയത്. സംഭവത്തിൽ വാഹനമോടിച്ചിരുന്ന മണ്ണാർക്കാട് സ്വദേശി അലി അഷ്കറെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. കഴിഞ്ഞ ദിവസം രാത്രി മുതൽ കൊപ്പം ഹൈസ്കൂൾ പരിസരത്ത് ഡാൻസാഫ് സംഘത്തിന്റെ പ്രത്യേക നിരീക്ഷണമുണ്ടായിരുന്നു. തുടർന്നാണ് വ്യാഴാഴ്ച രാവിലെ 9 മണിയോടെ നിരോധിത പുകയില ഉൽപ്പന്നങ്ങളുമായി എത്തിയ ലോറി പിടികൂടിയത്. നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ ബാംഗ്ലൂരിൽ നിന്നും എത്തിച്ചതെന്നാണ് പ്രാഥമികമായി ലഭിക്കുന്ന വിവരം. കൊപ്പം, പട്ടാമ്പി, ചാലിശ്ശേരി, കൂറ്റനാട്, തൃത്താല തുടങ്ങിയ മേഖലകളിൽ ചില്ലറ വ്യാപാരം നടത്തുവാൻ ലക്ഷ്യമിട്ടാണ് ഇവ എത്തിച്ചതെന്നാണ് പോലീസ് പറയുന്നത്. ഈ നീക്കമാണ് ഇപ്പോൾ പോലീസിന്റെ സംയുക്ത ഇടപെടലിലൂടെ തകർത്തത്. സംഭവത്തിൽ വിശദമായ അന്വേഷണം പോലീസ് നടത്തിവരികയാണ്.